പുതിയ മന്ത്രി എന്ന നിലയ്ക്ക് ചുമതല ഏറ്റെടുത്തിട്ടുള്ളത് സംസ്ഥാനത്തെ പട്ടികജാതി പട്ടികവർഗ പിന്നോക്ക ക്ഷേമ വകുപ്പിൻ്റെ ചുമതലയാണ് എടുത്തിരിക്കുന്നത്. ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് മന്ത്രി എന്ന നിലയ്ക്ക് ഈ വിഭാഗത്തിൻ്റെ ക്ഷേമ പദ്ധതികൾക്കാണ് ഒരു ഫസ്റ്റ് പ്രയോറിറ്റി കൊടുക്കുന്നത്. അതായത് ഈ വിഭാഗത്തിൻ്റെ ആരോഗ്യപരമായിട്ടുള്ള ചികിത്സാ കാര്യങ്ങൾ, കുട്ടികളുടെ വിദ്യാഭ്യാസ ആനുകൂല്യങ്ങൾ, പോഷക ആഹാരക്കുറവിൻ്റെ കാര്യങ്ങൾ, അതോടൊപ്പം തന്നെ ഈ വിദ്യാവാഹിനി, ഡ്രോപ്പ് ഔട്ട്, ഇങ്ങനെയുള്ള തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾക്ക് ഒരു ഫസ്റ്റ് പ്രയോറിറ്റി തീർച്ചയായിട്ടും കൊടുക്കും. രണ്ടാമത്തെ വിഷയമെന്ന് പറയുന്നത് ഈ വിഭാഗത്തിൻ്റെ അടിസ്ഥാന സൗകര്യങ്ങൾ സംബന്ധിച്ചാണ്. അവരുടെ വീടിൻ്റെ വിഷയങ്ങളുണ്ട്, സാനിറ്റേഷൻ്റെ വിഷയം, വൈദ്യുതി, കുടിവെള്ളം, നമ്മുടെ ഈ പുതിയ ഉത്തരപ്രകാരം വന്നിട്ടുള്ള നഗരങ്ങളിലേക്കുള്ള വാഹന സൗകര്യത്തിനുള്ള ആക്സസ്, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് സെക്കൻഡായിട്ട് മുൻതൂക്കം കൊടുക്കാനാണ് പ്രതീക്ഷിക്കുന്നത്. മൂന്നാമത്തെ കാര്യം, ഇപ്പോൾ വകുപ്പിൽ മുൻ മന്ത്രി നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന ഉന്നതിയുടെ ഭാഗമായിട്ട് വിങ്സ് പോലെയുള്ള ഉന്നത വിദ്യാഭ്യാസം കരസ്ഥമാക്കിയിട്ടുള്ള കുട്ടികളെ വിദേശത്തും സ്വദേശത്തും ഒക്കെ പ്ലേസ്മെൻറ്റ് കൊടുക്കാനുള്ള പദ്ധതികൾ നടപ്പാക്കും. അതോടൊപ്പം തന്നെ ഗവൺമെൻറ് പ്ലാൻ ഫണ്ടിൽ ഉൾപ്പെടുത്തി ലോക്കൽ ബോഡി മുഖേന നടപ്പാക്കുന്ന പദ്ധതികളിലും ആവശ്യമായിട്ടുള്ള ഇടപെടൽ നടത്തിക്കൊണ്ട് ഈ വകുപ്പിനെയും ഈ ജനവിഭാഗത്തെയും സംരക്ഷിക്കുന്നതിനാവശ്യമായിട്ടുള്ള ഒരു നടപടിയും ഒരു കാഴ്ചപ്പാടുമാണ് പ്രാഥമികമായിട്ട് നടപ്പാക്കുന്നതിന് വേണ്ടിയിട്ട് മന്ത്രി എന്ന നിലയ്ക്ക് ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ വയനാട്ടിലെ എം എൽ എ ആണ്, വയനാട്ടിലെ എം എൽ അല്ല എം എൽ എ ആണ് പുതിയ ഒരു മന്ത്രിയായിട്ട് ഇപ്പോൾ വന്നിട്ടുള്ളത്. മന്ത്രിയാകുമ്പോൾ ഒരു വയനാടിൻ്റെ ഒരു മന്ത്രിയല്ല, ഒരു സംസ്ഥാനത്തിൻ്റെ ഒരു മന്ത്രിയാണ്. അപ്പോൾ സംസ്ഥാനത്തെ മന്ത്രിയാകുമ്പോൾ Kerala ത്തിലെ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലുള്ള പട്ടികജാതി പട്ടികവർഗ പിന്നോക്ക ക്ഷേമ വകുപ്പിൻ്റെ പൊതുവായിട്ടുള്ള കാര്യങ്ങൾ Kerala സംസ്ഥാനത്ത് മൊത്തത്തിൽ തീർച്ചയായിട്ടും ഇടപെട്ടുകൊണ്ട് ചെയ്യുന്നതോടൊപ്പം തന്നെ വയനാട്ടിലെ നിന്നുകൂടിയുള്ള ഒരു മന്ത്രി എന്ന നിലയ്ക്ക് വയനാട്ടിൽ ഇന്ന് സെൻസിറ്റീവായിട്ടുള്ള ഒട്ടനവധി വിഷയങ്ങൾ നമ്മളെല്ലാവരും മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഒന്ന്, ഏറ്റവും പ്രധാനമായിട്ടുള്ള ഈ വന്യമൃഗശല്യം തന്നെയാണ്. ഒരു ശാശ്വത പരിഹാരം ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ കുറേ കാലമായി നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ കാര്യങ്ങൾ തീർച്ചയായിട്ടും അതിനിടപെടാൻ വേണ്ടി സാധിക്കണമെന്നുള്ളതാണ്. പിന്നെ അവിടെ രാത്രികാല നിരോധനത്തിൻ്റെ വിഷയമുണ്ട്, ചുരമില്ലാത്ത പാതയുടെ വിഷയങ്ങളുണ്ട്. പട്ടികവർഗ്ഗക്കാർ ഏറ്റവും കൂടുതൽ ഉള്ള ഒരു ജില്ലയാണ് വയനാട് എന്ന് പറയുന്നത്. അവർക്കൊരു പ്രിയോറിറ്റി മറ്റു കാര്യങ്ങളും കൊടുക്കണം. ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ വെച്ചുകൊണ്ട് വയനാടിൻ്റെ കാര്യങ്ങളും പ്രത്യേകം ശ്രദ്ധിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ഇടപെടലും മന്ത്രി എന്ന നിലയ്ക്ക് ഉണ്ടാകും എന്നുള്ളതാണ് ഇപ്പോൾ സൂചിപ്പിക്കാനുള്ളത്.